മാനവരാശിയെ തകർക്കുന്ന മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻമസാല, ലഹരി പദാർത്ഥങ്ങൾ വ്യക്തിയെയും കുടുംബങ്ങളെയും സാമ്പത്തിക, ഞാനും എന്റെ സമൂഹവും ലഹരി ജീവിതമാണ് ലഹരി എന്ന സന്ദേശം ജീവിതത്തിൽ പകർത്തുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിന് ആയി പ്രവർത്തിക്കുമെന്നും പ്രതിജ്ഞ പ്രതിജ്ഞ. എല്ലാവരും ലഹരി വിരുദ്ധ.
എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. അവൻ അമ്മയെ തിരിച്ചറിയില്ല, പെങ്ങളെ തിരിച്ചറിയില്ല, ഒന്നിനെയും തിരിച്ചറിയില്ല, രാഷ്ട്രീയക്കാരെ തിരിച്ചറിയില്ല, അവൻ പ്രായമുള്ളവരെ തിരിച്ചറിയില്ല. അവൻ ഇതിന്റെ ഒരു മായാലോകത്ത് ആരെയും ചോദ്യം ചെയ്യാനുള്ള ഈ ലഹരിയുടെ തല അതൊരു വലിയ സാമൂഹ്യ പ്രശ്നമായി ഉയർന്നു വരികയാണ്. ഇതിനെ നമ്മൾ നേരിടേണ്ടത് ഒന്ന്, രണ്ട്, മൂന്ന് ഘട്ടങ്ങളിലൂടെ നമുക്കിതിനെ കൈകാര്യം ചെയ്യാനാവും. ഒന്ന്, വിപുലമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ. ലഹരി അതിന്റെ ഉപയോഗത്തിലേക്ക് പെട്ടുപോകുന്ന ആളുകൾ, പെട്ടുപോയിട്ട് പിന്നെ രക്ഷപ്പെടാതെ ആയി പോകുന്ന ആളുകൾ, ഇത് വരുമാന മാർഗമായി കണ്ടെത്തുന്ന ഒരു കൂട്ടം ആളുകൾ, ഇങ്ങനെയുള്ള ഇതിനെതിരെ ആ വലിയ വ്യക്തികളും എല്ലാവരും അതിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളും അത്തരം ബോധവൽക്കരണങ്ങൾ നടത്തുക. പ്രചരണ ജാഥകൾ നടത്താം, തെരുവ് നാടകങ്ങൾ നടത്താം, ലഘുലേഖകൾ നടത്താം, നമ്മുടെ യോഗങ്ങളിൽ വിശദീകരിക്കാം, ലഘുലേഖകളും പ്രവർത്തനങ്ങളും നടത്താം. രണ്ടാമത്, ഇത് ഒന്നാമത് ഏറ്റവും കാര്യമായി വ്യക്തി, കുടുംബം, സമൂഹം. അതാണ് വ്യക്തികൾ ചേരുന്നത് കുടുംബവും കുടുംബങ്ങൾ ചേരുന്നത് സമൂഹം. ഒന്ന്, വ്യക്തിപരമായി ഇത്തരം കാര്യങ്ങളിലേക്ക് പോവില്ല എന്ന് നമ്മൾ തീരുമാനിക്കുകയും ഓരോ വ്യക്തികളെയും പ്രദേശങ്ങളിൽ നമുക്ക് നിരീക്ഷിക്കാനുള്ള ജാഗ്രതാ സമിതികൾ, സംവിധാനങ്ങൾ നാടിനകത്തുണ്ടാവണം. നിങ്ങളെ വീടിന്റെ ചുറ്റുവട്ടത്തുള്ള കുട്ടി എങ്ങോട്ടാണ് പോകുന്നത്, ആരാണ് ഇവന്റെ സുഹൃത്ത്, എന്താണ് ഇവന്റെ കൂട്ടുകെട്ട്, രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ എന്താണ് ഇവന്റെ റോഡുമേൽ പരിപാടി. എല്ലാവരും ഇതിന്റെ ആളുകളായിക്കണമെന്നില്ല, പക്ഷേ വഴിവിട്ടു പോകാനുള്ള സാധ്യതകളെ തിരിച്ചറിയുക. കുടുംബ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെ കുറച്ച് അമ്മമാരും ഒക്കെ ഉണ്ട്. ഇതിൽ നിന്ന് വ്യത്യസ്തമായ അവന്റെ വീട്ടിലേക്ക് വരുമ്പോ ഒറ്റ നോട്ടത്തിൽ ഒരു അച്ഛനോ അമ്മക്കോ ആ കുട്ടിക്ക് എന്തോ പറ്റിയെന്ന് തോന്നണം, തോന്നും ശരിക്കും. എന്നാൽ എത്തുന്നില്ല, കുട്ടികളുടെ പ്രയാസങ്ങൾ തേടുന്നില്ല. അമ്മ അമ്മയുടെ തിരക്കിലാണ്, അച്ഛൻ അച്ഛന്റെ തിരക്കിലാണ്, അമ്മ അമ്മയുടെ ഫോണിലാണ്, അച്ഛൻ അച്ഛന്റെ ഫോണിലാണ്, കുട്ടി കുട്ടീന്റെ പഠന റൂമിലാണ്. അവന് പ്രയാസം ഉണ്ടായി വന്നാലും, പണ്ടൊക്കെ അങ്ങനല്ല. പണ്ടൊരു കുട്ടി ക്ലാസ്സിൽ നിന്ന് വരുമ്പോ ഒരു മാഷ അടികിട്ടി അതിന്റെ ഭാഗമായ ഒരു സങ്കടത്തോടെ വന്ന് വീട്ടിൽ കയറുമ്പോ അച്ഛനോ അമ്മയോ ചോദിക്കും, എന്താണ് മാഷടിന്ന് കിട്ടിയോ എന്ന് ചോദിക്കും. കാരണം ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയും. രാവിലെ പോകുന്ന കുട്ടി കുറച്ച് കൂടുതൽ ക്ഷീണിച്ച് വന്നാൽ അമ്മ തലയിൽ നെറ്റിയിൽ കൈവച്ച് നോക്കും, ഇവന് പനിയുണ്ടോ, തലവേദന ഉണ്ടോ? അത് തിരിച്ചറിയുന്ന ഒരു കുടുംബമുണ്ടായിരുന്നു നമ്മുടേത്. ആ കുടുംബവും കുടുംബത്തിന്റെ ഊഷ്മളമായ ബന്ധങ്ങളും തകരുന്നിടത്ത് നിന്നാണ് ഈ കുട്ടികളുടെ മാറുന്ന മനസ്സിനെ മനസ്സിലാക്കാൻ കഴിയാത്ത മലയാളിയായി നമ്മൾ മാറുന്ന അസാധാരണമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. കുട്ടികൾക്ക് സ്നേഹം കിട്ടുന്നില്ല, നമ്മൾ നമ്മുടെ തിരക്കുകളിലേക്ക് പോകുന്നു. അതിന്റെ ഭാഗമായി വരുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ അനുഭവിക്കുക. ഇപ്പോ മുതുകാടിന്റെ ഒരു കൊച്ചു കഥ നവമാധ്യമങ്ങളിലൂടെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു ടീച്ചർ, സ്വന്തം നാട്ടിലെ ഒരു സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ കുട്ടികളോട് ഭാവിയിൽ ആരാകാനാണ് ആഗ്രഹം എന്ന് ചോദിക്കുന്നു. അപ്പൊ കുട്ടികൾ പലതും പറയും. ടീച്ചർ കൊണ്ട് പറയണ്ട, നിങ്ങളൊരു കടലാസിൽ എഴുതിക്കോ, പക്ഷെ എഴുതുമ്പോ ആരാകാനാണ് ആഗ്രഹം എന്ന് എഴുതുമ്പോ എന്തുകൊണ്ടാണ് ആ ആഗ്രഹം എന്ന് കൂടി എഴുതണം. ഇപ്പൊ ടീച്ചറാകാനാണ് ആഗ്രഹമെങ്കിൽ നല്ല ഒരു തലമുറയെ വാർത്തെടുക്കുകയാണ് ലക്ഷ്യം എന്നൊക്കെ പറയുമ്പോൾ ആരാകാനാണ് ആഗ്രഹം എന്ന് എഴുതുമ്പോ എന്തുകൊണ്ട് എന്ന് കൂടി എഴുതണം. അങ്ങനെ എല്ലാ കുട്ടികളും ഒരു എ ഫോറിന്റെ കടലാസിൽ എഴുതി ടീച്ചർ കൊണ്ട് കൊടുക്കും. ഈ ടീച്ചർ വൈകുന്നേരം വീട്ടിൽ വരുമ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് വരുമ്പോഴാണ് ഭർത്താവ് ശ്രദ്ധിക്കുന്നത്, ഈ ടീച്ചർ സ്വന്തം വീട്ടിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വരികയാണ്. അപ്പൊ ഭർത്താവ് ചോദിക്കുകയാണ് ടീച്ചറോട്, എന്തിനാണ് ടീച്ചർ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വരുന്നത്, എന്താ സ്കൂൾ ഉണ്ടായത്, ഹെഡ് മാസ്റ്റർ ചീത്ത പറഞ്ഞോ? അപ്പോ ഭർത്താവിനോട് പറയാണ്, ഞാനിങ്ങനെ ക്ലാസ്സിൽ കുട്ടികൾക്ക് ഇങ്ങനെ ആരാകാനാണ് ആഗ്രഹമെന്ന് എഴുതാൻ ഒരു കടലാസ് കൊടുത്തു, എന്തുകൊണ്ടാണെന്ന് കൂടി ചോദിച്ചു. അപ്പൊ അതൊരു കുട്ടികൾ എഴുതി, കുട്ടികൾ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, നല്ല ബിൽഡിങ്ങുകൾ പടുത്തുയർത്താനാണ്, പുതിയ സമൂഹം സൃഷ്ടിക്കാനാണ്, നല്ല പൗരന്മാരെ സൃഷ്ടിക്കാനാണ് ടീച്ചർ ആവേണ്ടത്, നല്ല ചികിത്സ കൊടുക്കാനാണ് ഡോക്ടർ ആവേണ്ടത് ഒക്കെ എഴുതി. പക്ഷെ അതില് ഒരു കുട്ടി എഴുതിയത് എനിക്ക് മൊബൈൽ ഫോൺ ആകണം എന്ന് എഴുതി കുട്ടി. ഇതിനെ കുട്ടി പറഞ്ഞു, അച്ഛനും അമ്മയും എവിടെയും പോകുമ്പോ, രാത്രി ഉറങ്ങാൻ കിടക്കാൻ പോകുമ്പോഴും കക്കൂസ് പോകുമ്പോഴൊക്കെ കൂടെ കൊണ്ടു നടക്കുക, ചേർത്ത് പിടിച്ച് ഉമ്മ കൊടുക്കുക, എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവുക, അത് ഈ മൊബൈൽ ഫോണാണ്. സ്നേഹം കിട്ടാത്തൊരു കുട്ടിയാണ്. ആ കുട്ടി എഴുതിയതാണ്, എനിക്ക് എന്റെ അച്ഛന്റെ അമ്മയുടെ മൊബൈൽ ഫോൺ ആകാനാണ് ആഗ്രഹം. അപ്പോ ഈ രക്ഷിതാവ് ചോദിക്കുന്നുണ്ട്, അതിന് ടീച്ചർ ആ കുട്ടിക്ക് വീട്ടിൽ നിന്ന് സ്നേഹം കിട്ടാത്തതുകൊണ്ടായിരിക്കും, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പൊട്ടിക്കരയുന്നത് എന്ന് ചോദിച്ചപ്പോ ഏട്ടാ അത് എഴുതിയത് നമ്മുടെ കുട്ടിയാണ് എന്ന് പറയുന്ന ഒരു ടീച്ചറിന്റെ കഥയുണ്ട്. സ്നേഹം നമ്മൾ അറിയാതെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോ, ശ്രദ്ധ നഷ്ടപ്പെട്ടു പോകുമ്പോ, കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ ലഹരിയുടെ ഭാഗമായി വിളിച്ചു ചേർത്ത യോഗത്തിനകത്ത് അദ്ദേഹം പറഞ്ഞതെന്താ? ഒരു കുട്ടിയുടെ, പെൺകുട്ടിയുടെ, പ്ലസ് ടുവിന് പഠിക്കുന്ന പെൺകുട്ടിയുടെ കൈത്തണ്ടയിൽ ജീവിതം മടുത്തു എന്ന് പച്ച കുത്തി വെച്ചു. ആ കുട്ടിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. പോലീസ് കുട്ടീനെ അമ്മയെ വിളിച്ചു. പോലീസ് വനിതാ